ഒരവസരം പോലും നഷ്ടമാക്കാത്തവർക്ക് പിന്നിൽ ഒരൊറ്റ ശബ്ദമുണ്ട്: Self Discipline. നമ്മൾ പലതവണ തുടങ്ങും, പക്ഷേ പലപ്പോഴും ഇടയിൽ വെച്ച് നിർത്തേണ്ടി വരും. അതെ, ഉത്സാഹത്തോടെ നമ്മൾ ഒരു ശീലമോ ഹാബിറ്റോ തുടങ്ങും. എന്നാൽ മൂന്നാല് ദിവസം കഴിയുമ്പോൾ അത് നമ്മൾ ഡ്രോപ്പ് ചെയ്യുന്നു. എൻ്റെ അനുഭവം ഇങ്ങനെ തന്നെയായിരുന്നു. എന്നാൽ കുറച്ച് നാളുകൾക്ക് ശേഷം ഒരു റിയലൈസേഷൻ വന്നു. മോട്ടിവേഷൻ ഇല്ലാത്തത് കൊണ്ടല്ല പലതും പാതിയിൽ ഉപേക്ഷിക്കുന്നത്, നമുക്ക് Self Discipline ഇല്ലാത്തതുകൊണ്ടാണ്. Self Discipline എന്താണെന്ന് എനിക്ക് വളരെ നേരമെടുത്താണ് മനസ്സിലായത്. ഇത് വലിയ കാര്യമല്ല, പക്ഷേ നാം ഒരു തീരുമാനമെടുത്താൽ അതിൽ നിലനിൽക്കുന്ന കഴിവാണ് Self Discipline. Motivation നമ്മളെ തുടങ്ങാൻ സഹായിക്കും, പക്ഷേ ഫിനിഷ് ചെയ്യാൻ Self Discipline വേണം. Self Discipline എന്നാൽ നിർബന്ധിച്ചിരിക്കുന്ന നിയന്ത്രണമല്ല, അത് സ്വന്തം സ്വപ്നങ്ങളോടുള്ള പ്രതിബദ്ധതയാണ്. ഈ പതിവ് തുടർന്നാൽ നമ്മുടെ ഉള്ളിലെ ക്യാരക്ടർ മസിൽ വളരുന്നു. നമ്മുടെ ഉള്ളിലെ ഡൗട്ടും ഉത്കണ്ഠയും കുറച്ച് ഇപ്പോൾ ചെയ്യേണ്ടത് തന്നെ എന്ന ക്ലാരിറ്റി നൽകുന്നു. മോട്ടിവേഷനു വേണ്ടി വെയിറ്റ് ചെയ്തു നിൽക്കാതെ ഓരോ ദിവസവും സ്ഥിരതയോടെ കാര്യങ്ങൾ ചെയ്യുന്നത് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എന്ന വിശ്വാസമുണ്ടാക്കുന്നു. നാം മത്സരിക്കുന്നത് നമ്മളോട് തന്നെയാണെന്ന ധാരണ ഡിസ്ട്രാക്ഷനുകളെ ഒഴിവാക്കി ഫോക്കസോടെ മുന്നോട്ട് നയിക്കുന്നു. നീ ഇഷ്ടപ്പെടുന്ന ഒന്നിനു വേണ്ടി കാത്തിരിക്കാൻ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് റെസ്പോൺസിബിലിറ്റിയോടെ ചെയ്യേണ്ടത് ചെയ്യുന്നു. ഇത്തരം പ്രവൃത്തികൾ നിന്നെ ചെറിയ തോൽവികളിൽ തളരാതെ മുന്നോട്ട് നീങ്ങാൻ സാധ്യമാക്കുന്നു. Self Discipline നാം ലോകത്തെ മാറ്റുന്നതിന് മുമ്പ് നമ്മുടെ ഉള്ളിലെ ലോകം മാറ്റുന്നു. അത് നമ്മളെ വിജയത്തിനായി തയ്യാറാക്കുന്ന പ്രക്രിയയാണ്. പുറത്തു തോന്നിയില്ലെങ്കിലും ഉള്ളിൽ ക്യാരക്ടർ രൂപപ്പെടുന്നു. സെൽഫ് ഡിസിപ്ലിൻ്റെ ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് Virat Kohli. 2008-ൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലേക്ക് കഴിവുള്ളവൻ തന്നെയായിട്ടാണ് വന്നത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ കരിയർ മാറ്റിയത് ടാലന്റ് അല്ല, Self Discipline ആണെന്ന് അദ്ദേഹം തന്നെ പറയുന്നു. ഷുഗർ ടോട്ടലി അവോയ്ഡ് ചെയ്തു, ലൈഫ് സ്റ്റൈൽ കംപ്ലീറ്റ്ലി ഷിഫ്റ്റ് ചെയ്തു, ഓരോ മാച്ചിനു മുന്നിലും നിർബന്ധം പോലെ മടിയില്ലാതെ പ്രാക്ടീസ് ചെയ്തു. അതിൻ്റെ ഫലമായി അദ്ദേഹം ഇന്ന് കിങ് കോഹ്ലിയായി ജനങ്ങളുടെ മനസ്സിൽ ജീവിക്കുന്നു. Self Discipline നമ്മളെ വലിയവനാക്കുന്നില്ല, പക്ഷേ നമ്മളെ നമുക്ക് തന്നെ വിശ്വസിക്കാനുള്ള ഒരാളാക്കുന്നു. അതെ, സെൽഫ് കോൺഫിഡൻസ് വർദ്ധിപ്പിക്കുന്നു. സ്വയം വിശ്വാസമുള്ളവർക്ക് വിജയമെന്നത് നേരത്തെയാകും. Self Discipline വിജയത്തിൻ്റെ പാതയെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് ഈ ചെറിയ വീഡിയോയിലൂടെ മനസ്സിലാക്കി തരാൻ സാധിച്ചു എന്ന് കരുതുന്നു. ജീവിതത്തിൽ നിങ്ങൾ വിജയിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ചില ശീലങ്ങൾ നിങ്ങൾ വളർത്തിയെടുക്കേണ്ടതുണ്ട്. അതിലൊന്നാവട്ടെ Self Discipline. സ്വയം പരിശോധിച്ച് തൻ്റെ പോരായ്മകളിൽ നിന്നും പഠിച്ച് ഇത്തരം ശീലങ്ങളിലേക്ക് ചുവട് വെച്ച് നിങ്ങളുടെ ജീവിതം മാറ്റാൻ സ്വയം തയ്യാറാവൂ. പരാജയങ്ങളും സങ്കടങ്ങളും മറികടന്ന് വിജയത്തിൻ്റെ ദിശയിലേക്ക് സഞ്ചരിക്കാൻ ഇന്നു മുതൽ തയ്യാറാവൂ. നിങ്ങളുടെ പാതയിൽ കരുത്ത് നൽകാൻ ഓരോ വീഡിയോയിലൂടെ ഞങ്ങൾ സജ്ജരാണ്. ഞാൻ പറഞ്ഞത് യാഥാർത്ഥ്യമായി തോന്നിയാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടുതൽ വീഡിയോയിലൂടെ നമുക്ക് ഒരുമിച്ച് ഉയരാം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.